അപ്പം ഗൈസ്, ഇതാണ് ഞങ്ങളുടെ ഓണസദ്യ. അപ്പോൾ നമ്മൾ പപ്പടം, കാളൻ, മസാലക്കറി, ഇതൊരു ബീൻസൊക്കെ ഇട്ടിട്ടുള്ള ഒരു തരം കറിയാണ്, അവിയൽ, എലിശ്ശേരി, പിന്നെ ഇതൊരു കൂട്ടുകറി, ഇത് പൈനാപ്പിൾ പച്ചടി, ഇത് ഇതൊരു പരിപ്പ് കറി, ഇത് തോരൻ, ഇത് ഓലൻ, ഇത് സാമ്പാർ, ഇത് രസം, പിന്നെ സൈഡിൽ ഭംഗിക്ക് വേണ്ടിയിട്ട് ഓരോ അലുവ, പിന്നെ ഇത് നമ്മുടെ ചക്ക ശർക്ക ശർക്കര വരട്ടി, പിന്നെ കായ വറുത്തത്. അപ്പോൾ ഇതാണ് നമ്മുടെ
ചിക്കൻ അല്ലേ?
ഓണം. ചിക്കനാ? ചിക്കനില്ല. അപ്പോൾ onam സമൃദ്ധിയുടെ ഉത്സവമാണ് ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഓണസദ്യ കേട്ടോ.
ചിക്കൻ ഇല്ല.
ഇനി ഇതൊക്കെ വിളമ്പി കൊടുക്കണം. ഇതൊക്കെ വിളമ്പി കൊടുക്കാനുള്ള ഉത്തരവാദിത്തം അമ്മയ്ക്കാണല്ലോ. അപ്പം നമ്മളിതൊക്കെ വിളമ്പി കൊടുക്കാൻ പോവാണ്.
നോക്കണം.
കുട്ടികളെ ശരിക്കിരിക്ക്,
അമ്മ അത് കാണുന്നുണ്ട്.
ശരിക്കിരിക്ക്.
മാറിക്ക നീ.
ഇതിലേക്കിരിക്കാം.
അപ്പം ഞങ്ങൾക്ക് onam onam എന്നുള്ളത് ഇന്നാണ് കേട്ടോ. ഇന്നലെ ആയിരുന്നു ശരിക്കും തിരുവോണം എന്നുണ്ടെങ്കിലും ഇന്നലെ എല്ലാവരും നമ്മളൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരല്ലേ, അതുകൊണ്ട് ഇന്നലെ ആർക്കും അങ്ങനെ സൗകര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ എല്ലാവരും ഇപ്പോഴാണ് കേട്ടോ ഓണത്തിന് വന്നത്. അപ്പോൾ ഹാപ്പി onam guys. Onam എന്നുള്ളത് ഒത്തിരി ദിവസം ഉണ്ടല്ലോ, ഒരു പത്ത് ദിവസത്തിനേക്കാളും മുകളിലൊക്കെ നിൽക്കുന്നതാണല്ലോ. അപ്പോൾ പിന്നെ എപ്പോഴായാലും സെലിബ്രേറ്റ് ചെയ്താൽ മതിയില്ലേ എന്ന് വിചാരിച്ചിട്ട് ഇന്നാണ് കേട്ടോ ഞങ്ങളുടെ onam. അപ്പോൾ ഹാപ്പി onam. വിഭവസമൃദ്ധമായ ഒരു എന്താ പറയുക ഒരു സദ്യയൊക്കെ കഴിച്ച് നമ്മൾ onam അവസാനിപ്പിക്കല്ല, ഓണത്തിൽ ഇങ്ങനെ നിൽക്കണം. ഞാൻ വിളമ്പി തരട്ടെ.
തിരുവാതിരകളില്ലേ?
തിരുവാതിര തിരുവാതിര നമുക്ക് കളിക്കാം.
കളിക്കാൻ.
സത്യം പറഞ്ഞാൽ ഇത് എന്താ പറയാ, നമ്മളിങ്ങനെ ഇത് ഇങ്ങനെ വിളമ്പണതിന് തന്നെ ഒരു ചിട്ടയുണ്ട് ഗൈസ്. പക്ഷെ എനിക്ക് അങ്ങനത്തെ ചിട്ടയൊന്നും അറിയില്ല കേട്ടാ. എങ്ങനെയൊക്കെയോ നമ്മൾ കുറച്ച് ഫുഡ് എങ്ങനെയൊക്കെയോ വിളമ്പണു, അത്രേ ഉള്ളൂ. ഇല എങ്ങോട്ടാ തിരിച്ചിട്ടിരിക്കുന്നതെന്ന് പോലും നമുക്കറിയില്ല. നമുക്ക് ശരിക്കുള്ള വാഴയില ഇവിടെ കിട്ടിയില്ല, അതുകൊണ്ട് പേപ്പർ വാഴയിലയിലാണ് നമ്മൾ സദ്യ കഴിക്കാൻ പോകുന്നത് കേട്ടോ.
സ്പൂണുകളുടെ കുറവുള്ളത് കൊണ്ട് ഒരു കറിയിലിട്ട സ്പൂൺ ഇനി അടുത്തതിന് കേട്ടോ.
ഉപ്പ് കൂടിയാ?
ഉപ്പ് കൂടിയില്ല, ഉപ്പ് കൂടിയില്ല. ഇച്ചിരി തിരക്കിലാണേ. കാരണം എന്താ വെച്ചാ ചെറിയവൻ ഇപ്പൊ എണീക്കും, അപ്പോഴേക്കും നമുക്ക് വേഗം ലൈവ് ഫിനിഷ് ചെയ്തിട്ട് പോവാനുള്ള തിരക്കിലാണ്.
കഴിക്ക്.
ഈ എപ്പോഴും കുഞ്ഞെണീക്കുക എന്നുള്ളത് എനിക്ക് വല്ലാത്തൊരു എക്സസൈസ് ആയി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോ. ഇച്ചിരി സാമ്പാർ.
ഉം.
ഒരാള് ഒരാള് പോയി എടുത്താൽ മതി.
I'll go.
അവിടെ ഇരിക്കും.
നീ പോയിട്ട് ഉപ്പെടുക്ക്.
No problem.
വേണ്ട, നീ ഇവിടെ ഇരിക്ക്. നീ തലയിൽ വിളമ്പാ.
സത്യം പറഞ്ഞാൽ കുഞ്ഞെണീറ്റു ഗൈസ്. എപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ, നമ്മൾ എന്തെങ്കിലും കഴിക്കാനിരിക്കുമ്പോഴാണല്ലോ അവൻ എണീക്കുക. അപ്പൊ ഇന്ന് തൊട്ട് നമ്മൾ അവന് ചെറുതായിട്ട് ഫുഡ് കൊടുക്കുകയാണ്.
ഉം.
അപ്പൊ ഓണസദ്യയിൽ തുടങ്ങാം.
നീ ഒരു കാര്യം ചെയ്യ്, പോയിട്ട് എടുത്തിട്ടോ. ഓക്കെ, പതുക്കെ വന്നാൽ മതി, തീർന്നില്ല.
ഇങ്ങോട്ട് തരുമോ കുഞ്ഞിനെ കുഞ്ഞേട്ടാ?
മോളിപ്പോ
എന്താ ഇവിടെ ഒരു സൗണ്ട്?
ഏ ഒന്നുമില്ല, വെള്ളം.
അപ്പൊ നമ്മള് അപ്പൊ നമ്മള് പരമാവധി വിളമ്പിയിട്ടുണ്ട് ഗൈസ്, പരമാവധി. ഇനി എല്ലാവരും തന്നെ തന്നെ വിളമ്പി കഴിക്കണം കേട്ടോ, അല്ലെങ്കിൽ എനിക്ക് കഴിക്കാൻ പറ്റില്ല. ഓരോ സൈഡിൽ നിന്ന് കഴിച്ച് കഴിഞ്ഞു, ഞാനിവിടെ തുടങ്ങിയിട്ട് പോലുമില്ല. അപ്പോൾ എല്ലാവരും ഇനി തന്നെ വിളമ്പി കഴിക്കലാണ്. പിന്നെ നമ്മുടെ കുഞ്ഞ് അവനും അവനെയും കൂടിയും കൂടെ ഇരുത്തി നമ്മൾ ഭക്ഷണം കൊടുക്കണല്ലോ.
വെള്ളാണിത്. വെള്ളം. Sit down.
ഉം.
ഇരിക്ക്.
കഴിച്ചോ? കുഞ്ഞാറ്റ കഴിക്കുന്ന കാണാനാണ് ഏറ്റവും രസം. കാരണം എല്ലാ കറികളും കൂടി മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ടാണ് കുഞ്ഞാറ്റ കഴിക്കുന്നത്. അപ്പൊ എല്ലാ ടേസ്റ്റും കിട്ടും എന്നാണ് അവള് സാധാരണ പറയാറുള്ളത് കേട്ടോ. കഴിച്ചോ കഴിച്ചോ, ഞാൻ ഇരിക്കാൻ പോവാ.
അതിന്റെ രസം കൊടുത്താലോ? ഇങ്ങോട്ടോ? ഇരിക്കടാ.
തിന്നടാ, തിന്ന് തിന്ന്. പക്ഷേ
വയർക്ക് വയർക്ക്. ഉം. ഉം.
ഇഷ്ടമില്ല.
എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? ഉം. ഉം.
അപ്പൊ നമ്മുടെ കുഞ്ഞു അവിടെ ചോറൂണം കഴിഞ്ഞു, ചോറൂണം കഴിഞ്ഞു ഗൈസ്. ഓണസദ്യ അവന്റെ ചോറായിട്ട് ഞങ്ങൾ ചോറൂണായിട്ട് കണക്കാക്കി.
ഓക്കെ.
സത്യം പറഞ്ഞാൽ ഇതൊരു ടാസ്ക് ആണ് കേട്ടോ. ഓണസദ്യ ഉണ്ടാക്കുക, ഇവർക്കൊക്കെ വിളമ്പി കൊടുക്കുക, പിന്നെ കുഞ്ഞിന്റെ കാര്യങ്ങൾ നോക്കുക, പിള്ളേരുടെ കാര്യങ്ങൾ നോക്കുക എന്ന് വെച്ചാൽ ഇതൊക്കെ ഭയങ്കര ടാസ്ക്കാണ്. ഈ സമയത്താണ് ഞാൻ എൻ്റെ മമ്മീനെ ആലോചിക്കണത് കേട്ടോ.
ആണോ?
പിന്നെ
ഉം. തീർച്ചയായും. പിടിച്ചേ,
മമ്മീനെ ആലോചിക്കണ ഒരു മിനിറ്റ് പോലും കുഞ്ഞിനെ പിടിക്കാൻ പറ്റാത്ത ആളാട്ടോ.
ഇവിടെ.
ഉം അപ്പോ അല്ല, മോള് പിടിക്കും, മോള് ആ ഉറക്കി.
അപ്പൊ ഞാൻ പിടിക്കാൻ എന്തൊക്കെയോ ഞാൻ ഉറക്കിയില്ലേ?
She's very good.
ഞാൻ പിടിക്കും.
അവള് ഒത്തിരി ഇത്രയും പേഷ്യൻസോട് കൂടി ഒരു കുഞ്ഞിനെ കെയർ ചെയ്യുന്ന ഒരു ചേച്ചീനെ ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്. ഞാൻ അങ്ങനെ ആയിരുന്നില്ല, ഞാനൊരു ചേച്ചിയാണ്.
കൈ മുറിയും.
അത്രയ്ക്കും പേഷ്യൻസോട് കൂടി കുഞ്ഞിനെ കെയർ ചെയ്യുന്ന ഒരു കുട്ടിയാട്ടോ അവള്.
ദൈവം പേഷ്യൻ്റ് പിടിച്ചോ.
ഞാൻ പേഷ്യന്റ് ഇങ്ങതാ, പേഷ്യന്റ് ഇങ്ങതാ.
ആദ്യം കഴിക്കരുത്.
ഭക്ഷണം കഴിക്കില്ലായിട്ട്
കുഞ്ഞുട്ടൻ എവിടെ പോയി? കുഞ്ഞുട്ടൻ എവിടെ പോയി അമ്മ?
കുഞ്ഞിട്ടിന് ഇവിടെയുണ്ട്.
അത് കുഞ്ഞൂനല്ലേ? കുഞ്ഞുട്ടൻ എവിടെയാ?
അപ്പോൾ നമ്മുടെ ലൈവ് ഇപ്പൊ ഇവിടെ തീരുകയാണ് ഗൈസ്. അപ്പൊ നമ്മള് ഇത്രയാണ് നമ്മുടെ ഗൈസ് നമ്മുടെ ഓണസദ്യയുടെ കാര്യങ്ങളൊക്കെ. അപ്പോൾ കഴിഞ്ഞു. എന്താ ഇവിടെ ബാക്കില്?
വെള്ളം വെള്ളം അപ്പൊ ഓണായിട്ട് എല്ലാവർക്കും ചേർത്ത് പറഞ്ഞ വെള്ളം വെള്ളമുള്ളൂ.
ആ പിന്നെ അതെ, അതെനിക്ക് മനസ്സിലാവുന്നുണ്ട് പലതും. അപ്പോൾ ഇനി നമ്മുടെ കയ്യിലുള്ളത് രസം ഉണ്ട്, അത് ആ ഗ്ലാസ്സിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പായസം പായസം നമ്മൾ എടുത്തുകൊണ്ട് വന്നിട്ടില്ല, അടുക്കളയിലാണ്. കാരണം ഒന്നിൽ സ്ഥലം ഇല്ലാത്തതുകൊണ്ട് എടുത്തുകൊണ്ട് വന്നില്ല ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഓണസദ്യ.
കുഞ്ഞിപ്പൻ ഉപ്പ് എടുത്തോ.
അപ്പോൾ bye bye bye, thanks for watching.
അമ്മ അ- അപ്പൊ ബ്രാൻഡ് കുടിച്ചു.
Mm, mm.
അയ്യോ.
ഉപ്പ് ഇട്ടടാ.
He snitched on you, Dad.
അമ്മ Spoon.
He snitched. You snitched.
അപ്പൊ അവന്റെ പ്രൈം ക്യാൻസൽ. ആ, only കുഞ്ഞാപ്പിക്ക് മാത്രം പ്രൈം.
Yeah, your prime is end.
ഒരു മിനിറ്റ്, പ്രൈം ക്യാൻസൽ ചെയ്തില്ല, ഒരു മിനിറ്റ്.
<laughs>
അയ്യോ കരയിപ്പിക്കല്ലേ കരയിപ്പിക്കല്ലേ,
Bye. He was nearly falling.
ഓ കരയിപ്പിക്കല്ലേ കുഞ്ഞിനെ.
No prime for him.
ഇല്ല.
അയ്യോ ലൈവ് of ചെയ്യട്ടെ.
He snitched on you. Aiden, you, I'm go- we're gonna give you a piece of.